ഹായ് ഗൈസ്, നമ്മളിന്ന് ഹൈക്കോർട്ടിലേക്കാണ്. നമ്മുടെ ക്യാമ്പ് ഇന്ന് ഹൈക്കോർട്ടിലാണ്. നമ്മൾ ഹൈക്കോർട്ടാണ് കാണുന്നത്. ഹൈ സെക്യൂരിറ്റി പ്രൊട്ടക്ഷൻ ആണ് ഹൈക്കോർട്ടിലുള്ളത്. നമ്മുടെ വണ്ടി ഉള്ളിലേക്ക് കയറി പാർക്ക് ചെയ്യുന്നുണ്ട്. ഹൈക്കോർട്ടിലായതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം ഫുൾ എക്സൈറ്റ്മെന്റിലാണ്. സെക്യൂരിറ്റി ചെക്കിംഗ് കഴിഞ്ഞ് ഓരോരുത്തരായി ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. Medical checkup programme high court advocate അസോസിയേഷനുമായി ചേർന്ന് അസോസിയേഷൻ ഹാളിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനാഗ്രേഷൻ ചടങ്ങ് കൃത്യം 9:30-ക്ക് തന്നെ ആരംഭിക്കുകയാണ്. നമ്മുടെ ഹെൽത്ത് ചെക്കപ്പ് പ്രോഗ്രാം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് ഹോണറബിൾ ജഡ്ജ് PM Manoj സാറാണ്. അസോസിയേഷൻ ഭാരവാഹികളായ president Yashwant Shenoy sir, secretary Nandakumar sir, vice president Rama ma'am, മറ്റ് നേതൃത്വ നിരയിൽ പ്രവർത്തിക്കുന്ന അസോസിയേഷൻ ഭാരവാഹികൾ എല്ലാവരും തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. ആദ്യം തന്നെ സീനിയർ അഡ്വക്കേറ്റ് മോഹൻ സാറിന്റെ ചെക്കപ്പോടെയാണ് നമ്മൾ ഹെൽത്ത് ചെക്കപ്പ് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓരോ സീനിയർ അഡ്വക്കേറ്റ്സും ഹൈക്കോർട്ടിലെ മറ്റ് സ്റ്റാഫ് അംഗങ്ങളും വന്ന് ഹെൽത്ത് ചെക്കപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഡോക്ടറെ കണ്ട് മടങ്ങുന്നുണ്ട്. ഞങ്ങൾ 8 പേരോളം മാക്കേറിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേണ്ട റിഫ്രഷ്മെന്റും ലഞ്ചും അസോസിയേഷൻ അറേഞ്ച് ചെയ്ത് തന്നു. കൃത്യം 4:30-യോടുകൂടി തന്നെ ഹൈക്കോർട്ടിലെ നടപടിക്രമങ്ങൾ അവസാനിച്ചു. ഹൈക്കോർട്ടിലെ ഡിസ്പ്ലേ സ്ക്രീൻ ഓഫായി. ബ്ലഡ് റിസൾട്ട് ഒക്കെ ഇന്ന് തന്നെ വാട്സപ്പിൽ കിട്ടുന്ന രീതിയിലുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഹൈക്കോർട്ടിലെ ക്യാമ്പ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത ദിവസം കാണാം.